ോ തോന്നണേ എപ്പ നടന്നോ നിനക്ക് എത്ര മാസായി എന്റെ വൈതാട്ടി അവണോ ഞാൻ രാക്ഷസി ദോശയോട് കൂടെ ചട്നിയാണെന്ന് പറഞ്ഞ് എനിക്ക് അരച്ചത് ചോദി ഞാൻ ഒരു പ്രശ്നം കിട്ടുവോ പ്രോസ്പോ പ്രശ്നം മതിയോ നമുക്ക് തിരിച്ചറിന് എന്നെ പെട്ടിയിലടക്കാവോ അങ്ങനെ തന്നെ വേണ തിരുമണ്ട ഞാനൊരു മാത്രം കൊടുത്തോളൂ ചേട്ടാ പാൽപ്പൊടി കഴിഞ്ഞു കേട്ടോ ആകെ ഉണ്ടായിരുന്നു രാമാനുജന് കളിക്കൊടുത്തു വൈകുന്നേരം വരുമ്പോ വൺസന്ധാരണേ നീ ഇതീന്നാണോ പാൽപ്പൊടി കളിക്കൊടുത്തത് അതെടാട എന്താടാ ഇത് സാധാരണ കേരളല്ല തുന്നാൻ ടൈലർ